സുഹൃത്തുക്കളെ നമസ്കാരം. ആദമാണ് ശിവൻ, ശങ്കർജി, ആദിയോഗി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് കുറെ മുന്നേ നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, മാനവരാശിയുടെ ചരിത്രം നിലവിൽ ആധുനികമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് തെറ്റാണ്, ആധുനിക ശാസ്ത്രം പഠിപ്പിക്കുന്ന മാനവരാശിയുടെ ചരിത്രം തെറ്റാണെന്ന് പ്രാഥമിക ലോജിക്കിൽ പറഞ്ഞുകൊണ്ട് ചെറിയൊരു സൂചന നൽകിക്കൊണ്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. നമ്മുടെ എല്ലാ വീഡിയോയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനലിലേക്ക് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാ വീഡിയോയും പതിയെ പതിയെ കാണുകയും ചെയ്യണം. എല്ലാ വീഡിയോയും ഒരു കേവലമായിട്ടുള്ള സൂചന നൽകൽ മാത്രമാണ്. കാരണം വിവേകികൾക്ക് സൂചനകൾ മതി, ബാക്കിയൊക്കെ കയറി പോയിക്കോളും. പിന്നീട് വിശദീകരിക്കണം എന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ, ചില വീഡിയോയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും നമ്മൾ പിന്നീട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, പരിണാമ തിയറി വളരെ തെറ്റാണെന്ന് പറഞ്ഞിരുന്നു. അതായത് അത് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കാൻ, മനുഷ്യനെന്നത് കേവലം ശരീരം മാത്രമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഭവം മാത്രമാണ്. അതായത് മനുഷ്യൻ ഏകകോശ ജീവിയിൽ നിന്ന് പരിണമിച്ച് പരിണമിച്ച് വന്നത് അല്ല. അത് കൂടുതൽ മനസ്സിലാകണമെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യൻ എന്തൊക്കെയാണ്, കേവല ശരീരത്തിനപ്പുറം മനുഷ്യനിൽ എന്തൊക്കെ ഫംഗ്ഷൻ ഉണ്ട് എന്നതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ അതിലൊരു എക്സാമ്പിൾ പറഞ്ഞിരുന്നു. ഇവിടെ ഒരു ജീവി വംശനാശം സംഭവിച്ചാൽ ആ ജീവിയാകട്ടെ വംശനാശം സംഭവിച്ചു എന്ന് മാത്രമല്ല, ഇവിടെ അത് നിർബന്ധമാണ്. ഈ ഭൂമിയിൽ ഇവിടെ അതിന് നിർബന്ധമാണെങ്കിൽ അത് ഒരു മഴയിലൂടെ വരെ ആ ജീവിയുടെ സോൾ അതിലേക്ക് കണക്ഷനായി ശരീരത്തോടെ തന്നെ ആ ജീവി മഴയായി വരെ ഇവിടെ പെയ്യാവുന്ന സിസ്റ്റത്തിലാണ് ദൈവികമായിട്ടുള്ള സിസ്റ്റവും ഈ പ്രകൃതിയുടെ സിസ്റ്റവും ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി നേരെ നമ്മൾ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നിലവിൽ പൊതുവെ നിലവിലുള്ള ഇപ്പോൾ ഉള്ള ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ പറയുന്നത് ഒരു ആദമുണ്ട് എന്നുള്ള അറിവായിരിക്കും നിങ്ങൾക്ക് കിട്ടല്. അതുപോലെ തന്നെ സനാതന ധർമ്മത്തിലേക്ക് ഹിന്ദുക്കളിലേക്ക് പോയാലും ഒരു ശിവനാണെന്നുള്ളതാണ് പ്രാഥമികമായിട്ട് കിട്ടല്. എന്നാൽ യഥാർത്ഥത്തിലുള്ള ആത്മീയരിലേക്കും സിദ്ധന്മാരിലേക്കും സൂഫി വര്യന്മാരിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഡീപ്പായ ആളുകളിൽ നിന്ന് കിട്ടൽ ഇവിടെ ധാരാളം ആദമുമാർ വന്നിട്ടുണ്ടെന്നാണ്. ആദം ആദിയോഗി ശിവൻ എവിടെയാണ് വരുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്ത്യയിലാണ്, ദക്ഷിണേന്ത്യയിലാണെന്ന് അഭിപ്രായമുണ്ട്, ഹിമാലയത്തിലാണ് ആദ്യം വന്നതെന്നൊരു അഭിപ്രായമുണ്ട്, ദക്ഷിണേന്ത്യയിലാണെന്നുണ്ട്. എന്നാൽ വളരെ പ്രസക്തമായിട്ടുള്ള അഭിപ്രായം ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയും നമ്മുടെ ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ ശ്രീലങ്കയിലാണ് ആദിയോഗി ആദ്യമായിട്ട് വരുന്നത്. അതായത് നമ്മുടെ ആദിയോഗി, നമ്മുടെ ശിവൻ, നമ്മുടെ ആദം ആദ്യമായിട്ട് ഭൂമിയിലേക്ക് വരുന്നത് ശ്രീലങ്കയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് എത്ര വർഷമെന്ന് പരിശോധിച്ചാൽ, എത്ര വർഷം മുന്നെയാണ് ഇത് എന്ന് പരിശോധിച്ചാൽ ഏകദേശം 6000-7000 വർഷം മാത്രമേ പഴക്കമുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഇതിനു മുന്നേയും മനുഷ്യരുണ്ട്. എവിടെയൊക്കെ മനുഷ്യരുണ്ട്? ശ്രീലങ്കയിൽ തന്നെ ഇതിനു മുന്നേ മനുഷ്യരുണ്ട്. അതായത് ഇന്ത്യയിൽ തന്നെ ഒരു പക്ഷേയല്ല, ഇതിനു മുന്നേ ഇന്ത്യയിൽ തന്നെ മനുഷ്യരുണ്ട്, ഇതിനു മുന്നേ ആഫ്രിക്കയിൽ മനുഷ്യരുണ്ട്, മറ്റുള്ള വൻകരകളിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഇതിനു മുന്നേ മനുഷ്യരുണ്ട്.
അതുപോലെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധ ക്ഷണിക്കാം. അതായത് 1,25,000 അങ്ങനെ ഒരു കണക്ക് പറയുന്നുണ്ട്. അത്രയ്ക്കും അമ്പിയാക്കൾ, പ്രവാചകന്മാർ, ഋഷിവര്യന്മാർ ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഈ 7000 വർഷത്ത് ഓരോരുത്തരെ കൂട്ടിയാൽ വരെ 7000 ആവുള്ളൂ. പിന്നെ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇഷ്ടംപോലെ വന്നെന്ന് പറഞ്ഞാലും അതൊരു അപ്രയോഗികമായിട്ടുള്ള കണക്കാണ്. അപ്പോൾ ഇത് പറയുന്നത് നമ്മുടെ ആദമിന് മുമ്പും ആദമുണ്ട്. അപ്പോൾ ഇവിടെ ശ്രീലങ്കയിൽ ഇവിടെ ആദം വന്നപ്പോൾ തന്നെ ഇപ്പോൾ ശ്രീലങ്കയിൽ ആദമിന്റെ കാലടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പാറപ്പള്ളിയിൽ വരെ, കൊയിലാണ്ടിയിൽ പാറപ്പള്ളിയിൽ വരെ ആദമിന്റെ കാലടി രേഖപ്പെടുത്തിയിട്ടുണ്ട് ആദിയോഗിയുടെ. അപ്പൊ ശ്രീലങ്കയിൽ വരുമ്പോൾ തന്നെ ഈ ആദമിനെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന മനുഷ്യർ അവർ അവിടെയുണ്ട്. ഇത് എങ്ങനെയാണ് നമുക്കറിയാം. വചനം എടുത്തു കഴിഞ്ഞാൽ, ഖുർആൻ വചനവും ബൈബിളും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആദമിനെ ഭൂമിയിലേക്ക് അയക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മലക്കുകൾ പറയുന്നുണ്ട്, അവിടെ കുഴപ്പമുണ്ടാക്കുന്നവരെയാണ് അയക്കുന്നത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെയാണ് അയക്കുന്നത്. അപ്പൊ ചിലവർ പറയുന്നത് വേറെ ഒരു സൃഷ്ടി അല്ലെങ്കിൽ ജിന്ന് വർഗം ഇവിടെ ഉണ്ടായിരുന്നു, അക്രമങ്ങൾ ഉണ്ടാക്കിയിരുന്നു. മലക്കുകൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. മനുഷ്യന്മാരെന്നെ കുഴപ്പമുണ്ടാക്കുന്ന പറഞ്ഞത്. അതായത് ഈ മനുഷ്യനാകുന്ന സൃഷ്ടി കുഴപ്പമുണ്ടാക്കും എന്നാണ് മലക്കുകൾ പറഞ്ഞത്. അതിനർത്ഥം നമ്മുടെ ആദം വരുന്ന മുമ്പും ഭൂമിയിൽ മനുഷ്യൻ വിഭാഗം ഉണ്ടായിട്ടുണ്ട്. അത് വേറെ ആദമുകളുടെ മക്കളാണ്. ഇവിടെ അതിന് മുന്നേയും ആദമുമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, ആ ആദമിന്റെ ജനതയും കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. ഒരു കണക്ക് പറയുന്നത് 13,000, ഇത് കറക്റ്റ് ആകണമെന്നില്ല, ഏകദേശം 13,999 ആദമുമാർ ഇവിടെ വന്നു പോയിട്ടുണ്ട്. 14,000-ാമത്തെ ആദമാണ് നമ്മുടെ ആദം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ഓരോ ആദമും വരുന്നു, ഒരു ആദമ് വരുന്നു, ആ ആദമിന്റെ തലമുറകൾ ഇങ്ങനെ വരുന്നു, ആ ആദമിന്റെ തലമുറ ഏകദേശം നശിച്ചതുപോലെ ആകുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ ബാക്കിയായതോ ഇവിടെ? തീർച്ചയായിട്ടും ഇപ്പോഴും ചില ആദമുകളുടെ തലമുറ ഇവിടെ ബാക്കിയായി നിലനിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, ചില ദ്വീപുകളിലല്ലേ, അന്തമാൻ നിക്കോബാർ ദ്വീപുകളിലൊക്കെ പുരാതനമായിട്ടുള്ള ഒരു തലമുറയുണ്ട്. അവർ ആധുനിക ലോകവുമായി ബന്ധമില്ലാതെ കഴിയുന്ന തലമുറകളുണ്ട്. അതൊരു ആദമിന്റെ ഇവിടെ നിലനിന്ന ശേഷിച്ച ഒരു തലമുറയായിരിക്കാം. അപ്പോൾ ഓരോ ആദമ് വരുന്നു, ആ ആദമിന്റെ ജനത ഇങ്ങനെ വരുന്നു. അവസാനം ആ ജനത പല കാരണങ്ങൾ കൊണ്ടും പ്രകൃതിയിലെ പലതുകൊണ്ടും തന്നെ ഇല്ലാതാകുന്നു. എന്നാൽ ചിലർ രക്ഷപ്പെട്ട് അതിന്റെ തലമുറ നിലനിൽക്കുന്നവരും ഉണ്ട്. അപ്പൊ നമ്മുടെ ആദമ് വരുമ്പോൾ തന്നെ നമ്മുടെ ആദമിനെ കാണാൻ ഇവിടെ ഭൂമിയിൽ മനുഷ്യന്മാരുണ്ട്. അത് ചില ആദമിന്റെ നശിപ്പിക്കപ്പെടാത്ത തലമുറയായിരിക്കാം. ഇനി നമ്മളൊരു കാര്യത്തിലേക്ക് വരാം. തീർച്ചയായിട്ടും നമ്മുടെ ആദമ് വരുന്നത് ഇന്ത്യയിലാണ്, ദക്ഷിണേന്ത്യയിലാണ്, ഏഷ്യയിലാണ്. നമ്മുടെ ആദമിന് തീർച്ചയായിട്ടും പ്രത്യേകതയുണ്ട്. കഴിഞ്ഞു പോയിട്ടുള്ള ആദമുകളൊക്കെ ആത്മീയതയും മതവും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പ്രവാചകന്മാരും അമ്പിയാക്കളും ഋഷിവര്യന്മാരൊക്കെ വരാറുണ്ടെങ്കിലും അവരൊക്കെ ഏകദേശം ഒരു തലത്തിലായിരുന്നു. എന്നാൽ കൽബിന്റെ തലം തുറന്നുകൊണ്ട് നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും നമ്മുടെ സബ് കോൺഷ്യസിനും നമ്മുടെ നഫ്സിനും അപ്പുറമുള്ള തലമായിട്ടുള്ള ആത്മീയതയുടെ ആദ്യ പടിയായിട്ടുള്ള കൽബിന്റെ തലം തുറന്നുകൊണ്ട് വന്നത് നമ്മുടെ ആദമാണ്, നമ്മുടെ ശിവനാണ്. ആദം സഫിയുള്ളയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആദമിന് പ്രത്യേകത തന്നെയുണ്ട്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ ആദം കഴിഞ്ഞാലും വീണ്ടും ഇവിടെ ആദം വരുമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. എല്ലാം ചേർത്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അവസാനത്തെ ആദമാണ് നമ്മുടേത്. ഇനി ഒരു എൻഡിങ്ങിലേക്കാണ് പോകുന്നത്. അതാണ് നമ്മൾ കുറേ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ ഇത് പ്രധാനപ്പെട്ട കാലത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഷിഫ്റ്റിങ്, അത് കുറഞ്ഞ കാലമൊന്നുമല്ല, വളരെ വലിയൊരു കാലത്തിന്റെ ഷിഫ്റ്റിങ് നടക്കുന്ന കാലമാണെന്ന് പറഞ്ഞത്. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു 5000 10,000 എന്നൊക്കെ. ഇനിയിപ്പോൾ അതുമല്ല, അതിലും വലിയ വർഷം, നമ്മുടെ ആദമിന്റെ 6000 7000 വർഷമായി, അതിലും വലിയൊരു വർഷത്തിന്റെ ഷിഫ്റ്റിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ആദം സഫിയുള്ള ശിവൻ, നമ്മുടെ ശിവൻ വരുന്നത് ഏഷ്യയിലാണെന്ന് നമ്മൾ പറഞ്ഞു. തീർച്ചയായിട്ടും അതിന്റെ തലമുറകളായിക്കൊണ്ട് ഇവിടെ ഋഷിവര്യന്മാരും അമ്പിയാക്കളുമൊക്കെ ആദമിന് ശേഷം, നമ്മുടെ ആദമിന് ശേഷം തലമുറകളായി ഇങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഏഷ്യയിൽ നിന്നാണ്. അപ്പം യഥാർത്ഥ ആത്മീയതയും അമ്പിയാക്കളും ഋഷിവര്യന്മാരുമൊക്കെ വന്നത് തീർച്ചയായിട്ടും ഏഷ്യയിലാണ്. ഏഷ്യയിൽ നിന്ന് തന്നെയാണ് ആഫ്രിക്കയിലേക്കും യൂറോപ്പിലേക്കുമൊക്കെ. ഇന്നിപ്പോൾ യൂറോപ്പാണ് ആധുനിക യൂറോപ്പായി നമ്മൾ കരുതുന്നത്. പക്ഷേ ഈ ഏഷ്യയിൽ നിന്നാണ് മനുഷ്യത്വത്തിന്റെ സംസ്കാരവും ആത്മീയതയും മനുഷ്യനെ ഉണർത്തുന്നതുമായിട്ടുള്ള ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ജ്ഞാന തേജസ്സുമായിട്ട് ഈ ഏഷ്യയിൽ നിന്നാണ് യൂറോപ്പിലേക്ക് ആളുകൾ പോകുന്നത്. നമ്മുടെ ആദമിന്റെ തലമുറയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ നമ്മളിപ്പോ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ കാണാത്ത വൻകരകളുണ്ട്, അതാണ് കൂടുതലെന്ന്. നമ്മൾ കാണുന്ന വൻകരകളിലും നമ്മുടെ ആദമിൻ്റെതല്ലാത്ത തലമുറകളും ഉണ്ട്. അതായത് യൂറോപ്പിലുള്ള ഇവിടുന്ന് ഏഷ്യയിലാണ് നമ്മുടെ ആദമിന്റെ തലമുറ ഇങ്ങനെ പടരുന്നത്. അപ്പം ഏഷ്യയിലുള്ള ആളുകൾ യൂറോപ്പിലേക്ക് പോകുമ്പോൾ അവിടെയും മനുഷ്യരുണ്ട്. യൂറോപ്പിലേക്ക് പിന്നെ പോകുമ്പോൾ അമ്പിയാക്കളുടെ അനുയായികളൊക്കെ യൂറോപ്പിലേക്ക് പോകുമ്പോൾ അവിടെയും മനുഷ്യരുണ്ട്. അപ്പൊ അവിടെ വേറെ ആദമിന്റെ തലമുറയാണ് കൈമാറി വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആഫ്രിക്കയിലും വേറെ ആദമിന്റെ തലമുറ കൈമാറി വന്ന മനുഷ്യരുണ്ട്. അങ്ങനെ ഈ വൻകരയിൽ, നമ്മൾ കാണുന്ന വൻകരയിൽ തന്നെ വേറെ ആദമിന്റെ മനുഷ്യരും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. എന്നാൽ ആത്യന്തികമായിട്ട് എല്ലാ മനുഷ്യരും എല്ലാ ആദമും എല്ലാവരും ഒന്നാണ്, മനുഷ്യനാണ്, മനുഷ്യന്റെ ഫംഗ്ഷനുകളൊക്കെ എല്ലാവരിലും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും കാലത്തിന്റെ നായകനും വന്നത് ഇനി വരാൻ പോകുന്ന, നമ്മൾ പറഞ്ഞു പല അമ്പിയാക്കളും വന്നിങ്ങനെ ഫിനിഷിംഗ് ആയി നിൽക്കുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ ഫിനിഷിങ്ങിനുള്ള നായകൻ വരുന്നത് എല്ലാ മനുഷ്യരെയും ഇവിടെയുള്ള ഈ ഭൂമിയിലുള്ള ഈ വൻകരയിലും അതിനപ്പുറമുള്ള വൻകരയിലുള്ള എല്ലാ മനുഷ്യരെയും ഒന്നിലേക്ക് ഉണർത്താനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും വേറെ വൻകരകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. കാണാത്തതിനേക്കാളും കൂടുതൽ, കാണുന്നതിനേക്കാളും കൂടുതൽ കാണാത്ത വേറെ വൻകരകളുണ്ട് എന്ന് പറഞ്ഞു. അവിടെയൊക്കെ പല ആദമിന്റെ തലമുറകൾ ഉണ്ടാകാം. ഇനി നമ്മുടെ ആദമിന്റെ തലമുറയിലെ മനുഷ്യന്മാർ തന്നെ അങ്ങോട്ട് ചേക്കേറി അവിടെ തലമുറയായിട്ട് ജീവിക്കുന്നുണ്ടോ എന്നും അറിയില്ല. അതുപോലെ വേറെ ആദമിന്റെ തലമുറകൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകാം. തീർച്ചയായിട്ടും അവർ മനുഷ്യർ തന്നെയാണ്. നമ്മളിപ്പോ ആഫ്രിക്കയിലെ മനുഷ്യർ, ഏഷ്യയിലെ മനുഷ്യർ, യൂറോപ്പിലെ മനുഷ്യർ വരെ പൊതുവെ ഒരു പ്രകൃതിയിൽ വ്യത്യാസമുണ്ട്. അതുപോലെ അവിടെയുള്ളവർക്കും വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ വേറെ ആദമിന്റെ തലമുറയും വേറെ വൻകരകളിൽ ജീവിക്കുന്നുണ്ടാകാം എന്നുള്ളത് പ്രകൃത തലത്തിലുള്ള മനുഷ്യരുണ്ട് ശാരീരികമായിട്ട്. ഇതൊക്കെ എങ്ങനെയാണെന്ന് പല പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെ ഒരു യഥാർത്ഥമെന്ന് പറഞ്ഞാൽ വിവിധ ആദമിന്റെ തലമുറകൾ ഇപ്പോഴും അവശേഷിക്കുന്നവർ ഭൂമിയിലുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ആത്യന്തികമായി മനുഷ്യന്റെ ഉള്ളിലുള്ള ഫംഗ്ഷനുകളൊക്കെ ഒന്നാണ്, അത് ഉണർന്നാൽ എന്നുള്ള സത്യവും നിങ്ങൾ മനസ്സിലാക്കുക.
വേറെ ഒരു സംഭവത്തിലേക്ക് വരാം. നമ്മൾ പറയാറുണ്ട് ഇപ്പൊ പരിണാമ തിയറിയിലൊക്കെ, പരിണാമ കഥയിലൊക്കെ അത് കഥ മാത്രമാണ്, ഒരു ആൾ സഞ്ചരിച്ചുകൊണ്ട് അയാളുടെ ഭാവനയിൽ നിന്ന് എഴുതിയ കഥയും തിയറിയും മാത്രമാണ്. എന്നാൽ ഇന്നത്തെ ആധുനിക ലോകം പല യഥാർത്ഥങ്ങളെയും മറച്ചു വെക്കുന്നത് കൊണ്ട് വേറെ ചിലതിനെയാണ്, യഥാർത്ഥങ്ങളെയാണ് കഥയായിട്ട് അവതരിപ്പിക്കുന്നത്. അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറയാൻ തീർച്ചയായിട്ടും വളരെ പെർഫെക്റ്റ് ആയിട്ട് പറയാനൊക്കെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെയൊക്കെ പൊതു പൂർവീകർ കുരങ്ങന്മാരാണെന്ന് പറയാറുണ്ട്. അതായത് കുരങ്ങിൽ നിന്നാണ് മനുഷ്യൻ പരിണമിച്ചതെന്ന് പരിണാമ കഥ പറയുന്നു എന്നല്ല ഞാൻ പറയുന്നത്, അതെനിക്ക് തീർച്ചയായിട്ടും അറിയാം. പക്ഷെ നമ്മുടെയൊക്കെ പൊതു പൂർവീകൻ, കുരങ്ങിൻ്റെതായാലും മനുഷ്യൻ്റെതായാലൊക്കെ പൊതു പൂർവീകൻ ഒന്നിലേക്കാണ് പോകുന്നത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇവിടെ വേറൊരു സംഭവം പറയുകയാണ്. പല ആദമിന്റെ തലമുറയും ഇങ്ങനെ, ചില ആദമിന്റെ തലമുറകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോയപ്പോൾ നമുക്കറിയാം മനുഷ്യൻ കേവല ശരീരം മാത്രമല്ല, മനുഷ്യന്റെ ഉള്ള് പ്രധാനമാണ്. ഉള്ളില്ല എന്നാണ് പരിണാമവാദികളൊക്കെ പറയുന്നത്. ആ മനുഷ്യന്റെ ഉള്ള് ഒരു സ്വഭാവമായി അതിന്റെ മൂർത്തി രൂപത്തിലേക്ക് വന്ന ഘട്ടത്തിൽ ചില മനുഷ്യർ, ചില ആദമിന്റെ തലമുറ കുരങ്ങുകളായി മാറിയിട്ടുണ്ട്, പന്നികളായി മാറിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു മൈൻഡിലാണ് ഇതൊക്കെ പറയുന്നത് എന്നുള്ള ഒരു തമാശയും പറയുകയാണ്. പിന്നീട് ആ തലമുറ ഇങ്ങനെ വന്നപ്പം വീണ്ടും അവർ മനുഷ്യരിലേക്ക് തന്നെ മാറിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് എന്താണ് പറയുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷെ ചില കാര്യങ്ങളൊക്കെ മനുഷ്യൻ വിചാരിക്കുന്നതിലും അപ്പുറമുള്ള ചില സത്യങ്ങളൊക്കെ ഈ ഭൂമിയിലുണ്ട്, ഇതിനപ്പുറമുള്ള സത്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക തേടിപ്പോയാൽ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ആദം അവസാനത്തെ ആദമാണെന്നാണ്. അവസാനത്തെ ആദമിന്റെ തലമുറയാണ് നമ്മളുള്ളത്. തീർച്ചയായും ഒരു ഫിനിഷിംഗ് പോയിന്റിലാവുമ്പോൾ ആത്യന്തികമായിട്ടുള്ള ആത്മീയതയിലേക്ക് പോവുകയാണ് എല്ലാവരും. ഇവിടെ ഇപ്പൊ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും, നമ്മൾ കാണാത്ത വൻകരയിലുള്ള മനുഷ്യരും എല്ലാവരും ഇതിലുള്ള ആത്മീയ തേജസ്സികൾ, നമ്മുടെ ആദമിന്റെ എല്ലാത്ത തലമുറയിലും ഇനി ഭൂമിയിൽ അവശേഷിക്കുന്നവരിലുള്ള ആത്മീയ തേജസ്സികളൊക്കെ മനുഷ്യൻ എന്ന മഹാ അസ്തിത്വത്തിൽ ഉള്ളുണർന്നുകൊണ്ട് ഒന്നായി മഹാ ആത്മീയതയിലേക്ക് പ്രവേശിക്കുന്ന, എല്ലാവരുമല്ല അതിന് മുദ്ര ചെയ്യപ്പെട്ടവർ മഹാ ആത്മീയതയിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാലമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭൂമിയിൽ ഒരു ആദമല്ല, ധാരാളം ആദമുമാർ ഉണ്ട്, ആദമുമാർ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ള യഥാർത്ഥം നിങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെ വിശാലമായി പഠിക്കുകയും ഒക്കെ ചെയ്യാം. ഓരോ സൂചനകൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും വേറൊരു വീഡിയോയിൽ ആത്മീയ സഞ്ചാരികൾ ധ്യാനമൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഒരു വീഡിയോയുമായിട്ട് വരേണ്ടതുണ്ട്. അതുപോലെ ആദമിന്റെയൊക്കെ ആദിയോഗിയുടെയൊക്കെ സ്മരണകൾ നിലനിൽക്കുന്ന സ്ഥലത്ത് പോയിട്ടും ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇതൊക്കെ ചെയ്തതുകൊണ്ട് ഇടേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഓം നമഃ ശിവായ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ആദം സഫിയുല്ലാഹ്.